ഓം നമഃ ശിവായ. പ്രകൃതിയിൽ ലക്ഷക്കണക്കിന് ജന്തുജാലങ്ങൾ പ്രസവിക്കുന്നു, കുട്ടികളെ വളർത്തുന്നു. പക്ഷേ മനുഷ്യന് മാത്രം അതിന് ആശുപത്രി വേണോ അത്രേ. അതിൻ്റെ കാരണമാണ് മനസ്സിലാവാത്തത്. സ്വന്തമായിട്ട് പ്രസവിക്കാൻ പോലും അധികാരമില്ലാത്ത രീതിയിലേക്ക് മനുഷ്യൻ അവൻ്റെ സാമൂഹ്യബോധം അധപ്പതിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഈയിടെ ഒരു നോട്ടീസ് സർക്കാർ ഇട്ടിട്ടുണ്ടായിരുന്നു, വീട്ടിൽ പ്രസവിക്കുന്നവരെ ശിക്ഷിക്കും അത്രേ. അപ്പോൾ ഈ പ്രസവം പോലും ഈ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ കീഴിൽ വേണമെന്ന് ശഠിക്കുന്നത് ഇത്രയും വിഡിത്തമാണോ ഈ നിയമം അല്ലെങ്കിൽ ഈ ആരോഗ്യ നിയമങ്ങൾ? ആരോഗ്യമെന്ന് പറയുന്നത് മൗലിക അവകാശമാണ്. ആരോഗ്യ സംരക്ഷണം എന്ന് പറയുന്നത് ഭരണഘടനയുടെ 19, 20, 21 പ്രകാരം ഓരോ പൗരൻ്റെ ആവശ്യമാണ്. ഞാൻ എന്ത് ചികിത്സ ചെയ്യണം, എന്ത് ഭക്ഷണം കഴിക്കണം, എവിടെ ഉറങ്ങണം എന്ന് തീരുമാനിക്കാനുള്ള പ്രാഥമിക അവകാശമെങ്കിലും ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളുടേതാണെന്ന് ബോധമില്ലാത്ത ഇവിടുത്തെ വിദേശികളുടെ അടിമകളാണ് ഇപ്പോഴത്തെ അനാരോഗ്യ ബില്ലുണ്ടാക്കിയേക്കുന്നത്. ആ ബില്ലോ ബഹുവിശേഷം അലോപ്പതിക്കാരന് മാത്രമേ ചികിത്സിക്കാൻ പാടുള്ളൂ. അഥവാ ഏതെങ്കിലും ഒരു ആയുഷുകാരനോ ഏതെങ്കിലും ഒരു വൈദ്യനോ ഡോക്ടറോ ചികിത്സിച്ച് രോഗം മാറിയാൽ പോലും ആ രോഗം മാറിയെന്ന് അവകാശം പറയണമെങ്കിൽ അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഈ അലോപ്പതി ഡോക്ടർക്ക് പറ്റുള്ളൂ അത്രേ. മെഡിക്കൽ ഓഫീസറാണ് അന്തിമ തീരുമാനം എടുക്കുന്നത്. അതുമാത്രമല്ല, ഇവർക്കെതിരെ കോടതിയിൽ പോകാൻ പാടില്ലത്രേ. ജനാധിപത്യത്തിൻ്റെ സിദ്ധാന്തം അനുസരിച്ച് ജനാധിപത്യത്തിൽ 3 അടുപ്പുകളാണ്. അതിൽ പരമോന്നതമായ അടുപ്പ് ജുഡീഷ്യറിയാണ്. അതായത് ലെജിസ്ലേറ്റീവ്, ജനങ്ങളുടെ പ്രതിനിധികളുണ്ടാക്കുന്ന നിയമങ്ങൾ ജുഡീഷ്യറി വഴി നടപ്പിലാക്കിയാൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ജോലിയാണ് ബ്യൂറോക്രസിക്കുള്ളത്. അതിന് പകരം ഇന്ന് ബ്യൂറോക്രസിയാണ് എല്ലാം ചെയ്യേണ്ടതെന്നും ജുഡീഷ്യറിക്ക് ഒരു ജോലിയുമില്ല. അതായത് പോലീസുകാരൻ വഴിയിൽ നിന്ന് കൈ കാണിക്കുന്നു, അവൻ പറയുന്നു നീ ഈ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന്, അടയ്ക്കൂ 5000 അല്ലെങ്കിൽ 10,000 എന്ന് പറയുന്നു. അത് തെറ്റാണ്. ഇവൻ കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ജുഡീഷ്യറിയാണ്. ഈ നിയമം പാലിക്കുന്നുണ്ടോ എന്ന് മാത്രമേ ഇവിടുത്തെ പോലീസിനോ വെഹിക്കിളിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗവൃന്ദത്തിനോ ചെയ്യാൻ അധികാരമുള്ളൂ. അതിന് പകരം അവർ ഗുണ്ടാപ്പിരിവാണ് നടത്തുന്നത്. ഇത് ജനാധിപത്യ ധ്വംസനമാണ്. അതിലും വലിയ ധ്വംസനമാണ് ഇപ്പോൾ ആരോഗ്യനിലയത്തിൽ വന്നിട്ടുള്ളത്. ജനനം മുതൽ ഇവിടെ അമ്മ വൈദ്യമുണ്ട്, നാട്ടുവൈദ്യമുണ്ട്, പാരമ്പര്യ വൈദ്യമുണ്ട്. ഇതിനെല്ലാം തച്ചുടച്ചുകൊണ്ട് ആയുഷ് എന്നുള്ളൊരു സംവിധാനത്തിൽ ഡോക്ടർ എന്നുള്ള പേരിട്ട് അവരെ പോലും ഈ കൊറോണ സമയത്ത് നിങ്ങൾ കണ്ടതാണ്, ആയുഷ് ഡോക്ടേഴ്സ് അലോപ്പതിക്കാരൻ്റെ അടിമപ്പണി ചെയ്ത് ക്ലറിക്കൽ വർക്ക് ചെയ്യുന്നത്. എന്നിട്ടും അവർക്കൊന്നും നാണമില്ലാതായിപ്പോയി. അവന്മാർ ഇപ്പോഴും പാരമ്പര്യ വൈദ്യന്മാർക്കെതിരെയാണ് നടക്കുന്നത്. പാരമ്പര്യ വൈദ്യം വ്യാജമാണത്രേ. ഈ കോഴ്സുകൾ ഉണ്ടാക്കിയത് മനക്കുടം കേശവൻ വൈദ്യരെ പോലെ അല്ലെങ്കിൽ തൃപ്പങ്കാട്ട് മൂസതിനെ പോലുള്ള വലിയ വചസ്പതികളാണ്. അവരേത് കോളേജിലാണ് പഠിച്ചിരുന്നത്? ആ കോളേജിൽ പഠിച്ച വിദ്യാഭ്യാസം കൊണ്ടാണോ അവരിതൊക്കെ നേടിയത്? അത് പോട്ടെ, ഈ 5 കൊല്ലം 5.5 കൊല്ലത്തെ തട്ടിക്കൂട്ട് BAMS degree കിട്ടിയാൽ അയാളൊരു വൈദ്യനാകുമോ? അത് നിങ്ങൾ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഈ നിയമങ്ങൾക്കെതിരെ പ്രതികരിക്കുക, ഈ നിയമം അറബിക്കടലിൽ താഴ്ത്തുക, ജനങ്ങൾക്ക് വേണ്ടുന്ന നിയമം ഉണ്ടാക്കാൻ നല്ല ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുക, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ജനങ്ങളുടെ നേതാക്കളെ തിരഞ്ഞെടുത്ത് നമ്മുടെ ഭരണം അവരിൽ ഏൽപ്പിക്കാൻ ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോവുകയാണ്. ജനങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.